നമ്മൾ ഈ സമയത്ത് വല്ലാതെ ആശങ്കപ്പെടേണ്ട രീതിയിൽ പലരും പ്രതികരിക്കുമ്പോ സമസ്തയുടെ നേതൃത്വത്തെ, സമസ്തയുടെ ഉന്നതമായ ആശയങ്ങളെ സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കുന്ന ആ ഉന്നതമായ ഉജ്ജ്വലമായ നേതൃത്വത്തെ പലരും വില കുറച്ച് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ, സോഷ്യൽ മീഡിയയിലൂടെ പലരും എഴുതുമ്പോ, നമ്മളെപ്പോലെയുള്ള പ്രവർത്തകന്മാർ ഉൾക്കൊള്ളേണ്ട കാര്യം, നമുക്കാർക്കും അതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടല്ല. നമ്മളൊക്കെ ഇതുപോലെയുള്ള രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണല്ലോ. ഏത് വിഷയത്തെ സംബന്ധിച്ചും അഭിപ്രായങ്ങൾ ഉണ്ടാകും, അഭിപ്രായാന്തരങ്ങൾ ഉണ്ടാവും. പക്ഷേ ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതൃത്വത്തിന് നേരെ അത് പ്രയോഗിക്കാൻ നമുക്കാർക്കും അവകാശമില്ല, അർഹതയില്ല. ജീവിതത്തിന്റെ അപകടം മാത്രമായിരിക്കും നമ്മളെ അത് കാത്തിരിക്കുന്നത് എന്ന് ഗൗരവത്തോടെ നമ്മൾ ഉൾക്കൊള്ളണം. ഒരു നൂറ്റാണ്ട് കാലമായിട്ട് അല്ലാഹു തആല ഈ ഉമ്മത്തിന് നൽകുന്ന നേതൃത്വമാണ് സമസ്തയുടെ നേതൃത്വം. ഒരു കാലത്തത് കണ്ണിയത്ത് ഉസ്താദായിരുന്നു, ഷംസുൽ ഉലമയായിരുന്നു, പിന്നീട് ആദരണീയനായ ഷെയ്ഖുന സൈനുൽ ഉലമയായി, കാളമ്പാടി ഉസ്താദായി, കോയക്കുട്ടി ഉസ്താദായി. ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ മുന്നിൽ നിന്ന്, നേതൃത്വത്തിൽ നിന്ന് ഈ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് ഈ ഉമ്മത്തിനെ നിരന്തരമായിട്ട് നയിച്ചു, ഇന്നും നയിച്ചുകൊണ്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ഉണ്ടായിരുന്ന മാർഗത്തിൽ ഇന്ന് sayyidul ulama സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. ബഹുമാനപ്പെട്ട ശൈഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദാണ്. അവരുടെ തീരുമാനങ്ങളാണ് സമസ്തയുടെ തീരുമാനം, മുഷാവറയുടെ തീരുമാനങ്ങളാണ് സമസ്തയുടെ തീരുമാനം. ആ തീരുമാനം എന്താണോ അത് ഹക്കിന്റെ മേളിലായിരിക്കും, സത്യത്തിന്റെ മേളിലായിരിക്കും. നമ്മൾ അവിടെയാണ് നിൽക്കേണ്ടത്.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.